Friends, welcome back to my YouTube channel. എല്ലാവർക്കും ഞാൻ അടിച്ചിട്ട് പുതിയൊരു വീഡിയോ സ്വാഗതം. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഞാൻ ഈ അറബിക്ക് ഷെയ്ക്കനൊക്കെ കൊടുക്കുന്നത് കണ്ടപ്പോൾ ഞാൻ എവിടെയാ, ഇത് ഗൾഫിലാണോ ഉള്ളതെന്ന്. അല്ല, നമ്മുടെ കോഴിക്കോടുള്ള മാങ്കാവിലാണുള്ളത്. പുതുതായിട്ട് ഓപ്പൺ ചെയ്യാൻ പോകുന്ന ലുലു മോളിന്റെ അടുത്താണ് ഈ ഒരു പുതിയ ഷോപ്പ് ഓപ്പൺ ചെയ്തിരിക്കുന്നത്. Doner grills ആണ് ഗായ്സ് ഇവിടെ ഓപ്പൺ ആയിരിക്കുന്നത്. ഗൾഫിലെ വെറൈറ്റി ഫുഡ്സ് ആണ് നമുക്ക് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. നിങ്ങൾക്ക് ഗൾഫിലത്തെ ഫുഡ് കഴിക്കാൻ ആഗ്രഹമുണ്ടോ? എന്നാൽ നേരെ ഇങ്ങോട്ട് വിട്ടോളൂ കേട്ടോ. അറേബ്യൻ ഡിഷസിന്റെ താരമാണ് ഈ ഷെഫ്. മെയിൻ ആയിട്ട് എടുത്തു പറയേണ്ടത് ട്വന്റി സെവൻ ഷവർമാസ് ഇവിടെ ഉണ്ട്. വെറൈറ്റി വളരെ സെറ്റപ്പ് അറേഞ്ച്മെന്റ്സ് ആണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. ഗൾഫിലെ അതേ ഒരു ടച്ച് ഒക്കെ ഉണ്ട് കേട്ടോ കാണാൻ. നമുക്ക് welcome drink ആയിട്ട് വെറൈറ്റി ജ്യൂസസ് ഉണ്ടായിരുന്നു. അപ്പൊ ഫ്രണ്ട്സ്, ഇവിടെ വെറൈറ്റി ജ്യൂസ് ഉണ്ട്. അപ്പൊ ഫ്രണ്ട്സ്, നമ്മുടെ ബഹുമാനപ്പെട്ട മന്ത്രി അഹമ്മദ് ദേവർകോവിൽ സാറ് ഇവിടെ എത്തിയിട്ടുണ്ട്.
ليلة وبشوقي نادينا بتوري له ويلة وحبيبي مثلي أسد كان متهيأ لي زمان إن غرامك في عيونك بان أنا قمت
അറബി സോങ്സ് ഒക്കെ ഉണ്ടായിരുന്നു. സജിലതാന്റെ പാട്ടും ഉണ്ടായിരുന്നു. ഒരുപാട് ഗായകന്മാർ ഒരുമിച്ചുള്ളൊരു വേദി തന്നെയായിരുന്നു ഇത്.
मेरा दिल यार का दीवाना,
दीवाना दीवाना यार का परवाना, आता है मुझको यार के चल जाना, मुश्किल है प्यारे तेरा बस के जाना।
यार का दीवाना,
गलियों में I can pick you for you baby. गलियों के भूल भुलैया बातें हैं भूल भुलैया सपनों की गलियों में क्योंकि चाबी पीछे पीछे दी तू गलती है तेरी गलती है। Happy Friday.
Hare Ram, Hare Ram, Hare Krishna, Hare Ram, Hare Ram, Hare Ram, Hare Krishna, Hare Ram, Hare Ram, Hare Ram, Hare Krishna, Hare Ram, Hare Ram, Hare Ram, Hare Krishna, Hare Ram. Oh, oh. മാനേ മധുര കരിമ്പേ, മലത്തേനെ മദന കുഴമ്പേ, മാനേ മധുര കരിമ്പേ, ഒന്ന് വന്നാട്ടെ തെല്ലു നിന്നാട്ടെ, നാണമെന്ന് ചൊല്ലി ചൊല്ലി നാവിറങ്ങി പോയോ മാനേ പുള്ളി മാനേ, മാനേ മധുര കരിമ്പേ മലത്തേ.
അപ്പോൾ ഫ്രണ്ട്സ്, അപ്പോൾ ഗൾഫത്തെ സാധനങ്ങൾ ടേസ്റ്റ് ചെയ്യണമെങ്കിൽ തീർച്ചയായും ഇങ്ങോട്ട് വരാം. അപ്പം ഇത്രയുള്ള നമ്മുടെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായി പ്ലീസ് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മൾക്ക് കഴിച്ച ഒരു ഐറ്റം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ബൈ, പ്ലീസ് സബ്സ്ക്രൈബ്.